ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഗബ്രീനെയും ജാസ്മിനെയും പൊരിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകരെ. അത് സംഭവിക്കുമോ? തീർച്ചയായിട്ടും സംഭവിക്കില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ജാസ്മിനും ഗബ്രിക്കും എതിരെ തിരിയുന്നവരെ എല്ലാം ഏതെങ്കിലും ഒരു വിധത്തിൽ പുറത്താക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ എഫക്റ്റ് ബിഗ് ബോസിനകത്തും കാണാനുണ്ട്. കാരണം പല അവസരങ്ങളിലായിട്ട് പിന്നെ ജാസ്മിനും ഗബ്രിയും ചെയ്യുന്ന തെറ്റുകൾ മൂടി വെക്കപ്പെടുകയും അതിനെ എടുത്ത് കാണിക്കാതിരിക്കുകയും അവർക്ക് പലപ്പോഴും സപ്പോർട്ട് കൊടുക്കുകയും അവരെ ബിഗ് ബോസ് വിളിച്ച് കൊഞ്ചിക്കുകയും ലാളിക്കുകയും അവർക്ക് അനാവശ്യമായിട്ടുള്ള പിന്നെ കൺസിഡറേഷനൊക്കെ നൽകുകയും ചെയ്യുന്നത് മറ്റ് കണ്ടസ്റ്റൻസും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ മനസ്സിലൊരു ധാരണ വന്നിട്ടുണ്ട്, ഇവരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ നിലനിൽപ്പ് ഇവിടെ അപകടത്തിലാവും, ഇവരിവിടെ മഹാസംഭവങ്ങളാണ്, ബിഗ് ബോസിന് വേണ്ടപ്പെട്ടവരാണ്, ലാലേട്ടന് വേണ്ടപ്പെട്ടവരാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവരുടെ കൂടെ നിൽക്കുകയാണ് നല്ലത്, ഇവരെന്ത് തെറ്റ് ചെയ്താലും എന്നൊരു ധാരണ എല്ലാവരിലും വന്നിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ജിന്റോയ്ക്ക് നേരെ നടന്ന അതിക്രമമാണ്. ജയിലിനുള്ളിൽ ജിന്റോയെ അടിക്കുന്ന ജാസ്മിനെ നമ്മൾ കണ്ടു. വേറെ ആരെങ്കിലും ആണെങ്കിൽ അത് ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവരും കൂടി ആ ആളെ ആക്രമിച്ചേനെ. പക്ഷെ ഇത് ചെയ്തത് ജാസ്മിൻ ആയതുകൊണ്ട് ഈ അടിച്ച ജാസ്മിനെ അനുകൂലിച്ചുകൊണ്ടാണ് എല്ലാവരും സംസാരിച്ചത്. പുറത്ത് ഒരു ഫിസിക്കൽ അസാൾട്ട് നേരിട്ട് പുറത്തു പോയി വന്ന സിജോ പോലും ഈ ഫിസിക്കൽ അസാൾട്ട് കൺമുന്നിൽ കണ്ടിട്ട് ജാസ്മിൻ അനുകൂലമായി സംസാരിച്ചു. ജിന്റോയെ വളരെ മോശം രീതിയിൽ പരാമർശങ്ങൾ നടത്തി അയാളെ അധിക്ഷേപിക്കുന്നത് കണ്ടു. നമുക്കറിയാം, അതിനു മുമ്പ് ജാസ്മിൻ നിറത്തിന്റെ പേരിൽ പലതവണ ജിന്റോയെ കളിയാക്കിയിട്ടുണ്ട്. അത് ഇന്ന് വരെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. വേറെ ആരെങ്കിലും ആയിരുന്നു ആ വീട്ടിൽ ഇങ്ങനെ ഒരു വാക്ക് പ്രയോഗിച്ചിരുന്നെങ്കിൽ അവരെ വലിച്ചു കീറിയേനെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ. പക്ഷേ രണ്ട് മൂന്നല്ല, ഒരുപാട് തവണ ജിന്റോയെ നിറത്തിന്റെ പേരിൽ ജാസ്മിൻ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയായിരിക്കും ഈ കാര്യം. എല്ലാ കുറ്റവും ജിന്റോയുടെ തലയിൽ വയ്ക്കാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ ആ ഗെയിമിന്റെ ഇടയിൽ മുടി പിടിച്ച് വലിച്ചു, ഗബ്രിയെ ആക്രമിച്ചു എന്നൊക്കെ ജിന്റോയെ പറഞ്ഞ് എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ചെയ്തത് ഗബ്രിയാണെന്ന് തെളിവ് സഹിതം പല ആളുകളും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ക്ലിപ്പിംഗ്സും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ബിഗ് ബോസോ ലാലേട്ടനോ കാണില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ കാണില്ല, കാണിക്കില്ല. ശരിക്ക് കഴിഞ്ഞ മുൻ സീസണുകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ. ഇങ്ങനെ ആക്രമിക്കുമ്പോൾ എന്നെ ആക്രമിച്ചെന്ന് പറയുമ്പോൾ വീഡിയോ ക്ലിപ്പിംഗ്സ് കാണിച്ചിട്ട് നിങ്ങളല്ലല്ലോ മറ്റേ ആളല്ലേ ആക്രമിച്ചെന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഗബ്രിയുടെയും ജാസ്മിന്റെയും കാര്യം വരുമ്പോൾ അത് നടപ്പിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊക്കെ മൂടി വെക്കപ്പെടുകയാണ്, ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മൂടി വെക്കപ്പെടുകയാണ്.
ഈ പിന്നെ ഗബ്രിയും ജാസ്മിനും കാണിക്കുന്ന പേക്കൂത്തുകളാണ് ലൈവിൽ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ 24x7 വളരെ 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 ചുരുങ്ങിയ മണിക്കൂറുകളെ മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ആക്ടിവിറ്റീസ് കാണിക്കുന്നുള്ളൂ. ബാക്കി മുഴുവനും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗബ്രിയും ജാസ്മിന്റെ പ്രേമ നാടകങ്ങളാണ്. അപ്പൊ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂ ജനറേഷൻ ആയിട്ടുള്ള കുട്ടികളെ എങ്ങനെ പ്രേമിക്കാം, ഏതൊക്കെ രീതിയിൽ പ്രേമിക്കാം ഉള്ള ഒരു പാഠം പഠിപ്പിക്കുന്ന ഒരു ഷോയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഷോ എന്ന് പറയേണ്ടി വരും. കാരണം ലൈവ് തുറന്നാൽ ഇവരെ മാത്രമേ കാണാനുള്ളൂ. ഇവരുടെ കൊഞ്ചലും കുഴലും തലോടലും കരച്ചിലും പിഴിച്ചിലും 24 മണിക്കൂറും ജാസ്മിൻ ബെഡിലാണ്. മുമ്പ് അൻസിബ മഞ്ഞക്കെട്ടിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അൻസിബയെ കളിയാക്കിയിരുന്നു. പക്ഷെ എപ്പോഴും കിടപ്പാണ്. നമ്മൾ കാണുമ്പോഴൊക്കെ ജാസ്മിൻ കിടപ്പും ഇരിപ്പുമാണ്. ഒന്നുമില്ലെങ്കിൽ ഗബ്രിയുടെ മടി കയറിയിരിക്കും, അല്ലെങ്കിൽ കട്ടിൽ കിടക്കും, ഗബ്രി അരികത്തിരുന്ന് തഴുകി തഴുകി തലോടിക്കൊണ്ടിരിക്കും. വേറെ ഒരു പണിയും ചെയ്യുന്നില്ല. ടാസ്ക് വരുമ്പോൾ ഓടി വന്ന് രണ്ടുപേരും കൂടി ചെയ്യുന്നു എന്നല്ലാണ്ട് ആ വീട്ടിലുള്ള മറ്റു പണികളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവർ രണ്ടാൾക്കും ബാധകമല്ലാത്ത വിധത്തിലാണ് ഇവർ പെരുമാറുന്നത്, പ്രത്യേകിച്ച് ജാസ്മിൻ. എന്നിട്ട് അത് പറയുന്നവരെ അവരുടെ മെക്കിട്ട് കയറി അവരെ പറയാൻ സമ്മതിക്കാതെ. അപ്പൊ ഇന്നലെ അൻസിബ കാര്യമാണ് പറഞ്ഞത്. ആ കുട്ടി എത്ര നേരം ഒരു അടുക്കള മെയിൻറ്റെയിൻ ചെയ്യും? ഇത്രയും 10-15 പേർക്ക് വെച്ച് വിളമ്പാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നമ്മളൊക്കെ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യുന്ന ആൾക്കാരാ. 4-5 പേരുള്ള ഒരു വീട്ടിലെ വെച്ച് വിളമ്പാൻ തന്നെ എന്ത് പാടാന്നറിയാം. അപ്പൊ ഈ 10-15 പേരുള്ള സ്ഥലത്ത് വെച്ച് വിളമ്പാന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമായിട്ടുള്ള കാര്യമാണ്. അടുപ്പിന്റെ അടുത്തുനിന്ന് മാറാതെ കാലുവേദന എടുത്ത് നിൽക്കണം ആ കുട്ടി. അപ്പൊ ഒരാൾ എക്സ്ട്രാ വന്ന് നിന്നാൽ ആ കുട്ടിക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഒന്ന് മാറിയിരിക്കുക കുറച്ച് നേരം, പിന്നെ വന്ന് ചെയ്യുക. പക്ഷെ അതിന് അവസരം കൊടുക്കാതെ എന്തെങ്കിലുമൊക്കെ കറിക്ക് അരിഞ്ഞു കൊടുത്തു എന്നുള്ളൊരു പേര് കൊണ്ട് എപ്പോഴെങ്കിലും വന്നൊന്ന് അരിഞ്ഞു കൊടുത്തോ പാത്രം കഴുകിയിട്ടോ പോകും എന്നുള്ള പേരിന് ഞാനും ചെയ്തു ജോലിയെന്നും പറഞ്ഞ് പോയി കിടക്കുക, കൊഞ്ചുക, കുഴ. എന്നിട്ട് ഈ അടുക്കളപ്പണി ചെയ്യുന്ന അൻസിബയോ മറ്റുള്ളവരെയോ അല്ല കാണിക്കുന്നത്. ഈ കൊഞ്ചുന്നതും കുഴയുന്നതും മാത്രമാണ് ലൈവിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പിസോഡിലൊക്കെ ഭൂരിഭാഗം സമയം ഇവരെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ കണ്ടന്റ് വിറ്റ് മാർക്കറ്റ് ഉണ്ടാക്കുകയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. നെഗറ്റീവ് കണ്ടന്റ് ആയാലും അവർക്ക് എങ്ങനെയാലും റേറ്റിംഗ്. ഇപ്പൊ സിബിൻ ഇറങ്ങിയ ശേഷം പറയുന്നുണ്ട് അവർക്ക് ആളുകളല്ല പ്രധാനം, റേറ്റിംഗ് ആണെന്ന്. സത്യമാണ്. ഞാൻ ഇതിനു മുമ്പുള്ള എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അവർ റേറ്റിംഗ് ആണ് പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റിയിലൂടെയാണ് പിന്നെ ഇതുണ്ടാവുന്നത്, ശരിക്കും റേറ്റിംഗ് ഉണ്ടാവുന്നത്. ഇക്കുറിയത്തെ ബിഗ് ബോസ് അങ്ങനെയാണ്, നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ആണ് ഉണ്ടാകുന്നത്. കാരണം ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഇമ്മാതിരിയുള്ള തോന്നിവാസങ്ങളെ കാണാൻ വേണ്ടിയിട്ട് കയറുന്ന ആളുകളാണ്. അല്ലാതെ ഈ ഷോ ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഗെയിം കാണണം അല്ലെങ്കിൽ ഷോ കാണണം എന്ന് ചിന്തിച്ച് കയറുന്നതല്ല. അധികം പേരും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ സീനുകൾ കാണാൻ വേണ്ടി കയറുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മാക്സിമം ബിഗ് ബോസ് മുതലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇവരെ മാനസികമായി വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യം ചെയ്യലുകളോ നടപടികളോ ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, ഇത്രയും കാലമായിട്ട് ഗബ്രിനെ എന്തുകൊണ്ട് നോമിനേഷനിൽ ഇടുന്നില്ല? ഓരോ തവണയും ബിഗ് ബോസ് തന്നെ പല അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് ഗബ്രിയെ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിന് അറിയാം ഗബ്രി നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഔട്ടാവും, പിന്നെ വോട്ട് കുറയും. വോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ഇത്ര ശതമാനം വോട്ട് ഇത്ര പേർക്ക് എന്നുള്ള മനസ്സിലാക്കാൻ കഴിയും പലർക്കും. അത് അറിയാവുന്നത് കൊണ്ട് തന്നെ അതിൽ കള്ളക്കളിയൊന്നും സാധ്യമാവില്ല എന്ന് ഉള്ളൊരു കാരണം കൊണ്ട് തന്നെ ഗബ്രീനെ നോമിനേഷനിൽ ഇടാണ്ട് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ അവസരങ്ങളിലും. നോമിനേഷനിൽ വരുന്നില്ല. അപ്പൊ അങ്ങനെ ഇതുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഗെയിമിന്റെ ഇടയ്ക്ക് നടത്തിയ ഫിസിക്കൽ അസാൾട്ട് ജിന്റോയുടെ തലയിൽ വെച്ച് കെട്ടിയതിനെ ബേസ് ചെയ്തിട്ട് ഡയറക്റ്റ് നോമിനേഷനിലിടണം. നിസ്സാരമായിട്ടുള്ള ഒരു തെറ്റ് ചെയ്ത സിബിനെ ഡയറക്റ്റ് നോമിനേഷനിലിടുകയും പല തരത്തിലുള്ള ശിക്ഷകൾ കൊടുക്കുകയും ചെയ്തേക്ക് ഗബ്രിക്ക് എന്താ പ്രത്യേകത? അപ്പോൾ മറ്റ് പ്രേക്ഷകർ സംശയിക്കുന്നത് ശരിയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇവർ രണ്ടാളും ബിഗ് ബോസിന്റെ ആളുകളാണ്. ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ള നിലയ്ക്കാണ് ബിഗ് ബോസ് സീസൺ 6-ന്റെ പോക്ക് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഇവരുടെ ഇത് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ഷോ, എന്നാൽ പിന്നെ മറ്റുള്ളവരെ അവിടെ നിർത്തേണ്ട കാര്യം എന്താ? ഒരു കാര്യമില്ല, അവരെ പറഞ്ഞേക്കാം. കാരണം ഇവർ എന്ത് ചെയ്താലും അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നിട്ട് പോലും ഇവരെ അനുകൂലിക്കാൻ അത്രയും ആളുകൾ ഉണ്ടായത്. ആകെ ഉണ്ടായത് ആ നന്ദന മാത്രമാണ്. ഫിസിക്കൽ അസാൾട്ട് നടന്നു, അടിക്കരുത് ജിന്റോയെ അടിക്കരുത്. ഒരു പാവം മനുഷ്യൻ, ഇവൾക്ക് എവിടെ അയാളുടെ തലയിൽ തന്നെ കയറി കിടക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? അയാൾ കിടക്കണതിന്റെ തലയിൽ തന്നെ കയറി കിടക്കുന്ന നിർബന്ധമില്ല. അങ്ങേപ്പുറത്തെ സ്ഥലമുണ്ട്. അയാൾ പറഞ്ഞ പോലെ തന്നെ ആ കുടം അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു സൈഡിൽ കിടക്കാം. എല്ലാവരും അങ്ങനെ തന്നെയാ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡ് ഒതുങ്ങി മാറി കിടക്കുകയാണ് ചെയ്യുക. ഇവര് ജാസ്മിൻ ഇതിന് മുമ്പും ജയിലിൽ കിടന്നിട്ടുണ്ട് അല്ലേ? അപ്പോഴൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്ന ജാസ്മിൻ ഇപ്രാവശ്യം മാത്രം ജിന്റോയുടെ തലയിൽ കയറി കിടക്കണമെന്ന് എന്തിനു വാശി പിടിക്കുന്നു? അപ്പൊ അതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ബിഗ് ബോസ് അപ്പൊ തന്നെ ആ രാത്രി ആ അടി നടന്നപ്പോ ബിഗ് ബോസിനത് നിയന്ത്രിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പുറത്തെ സ്ഥലമുണ്ടല്ലോ ജാസ്മിൻ മാറി കിടക്കെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു മനുഷ്യനെ അതിന്റെ ഉള്ളിലിട്ട് നല്ല പോലെ കൂർക്കം വലിച്ച് ഉറങ്ങിക്കൊടുന്നിരുന്ന മനുഷ്യനാണ്, വെറുതെ കിടക്കായിരുന്നില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി അയാളെ അടിച്ച് ഇടിച്ച് തള്ളി എന്തെല്ലാം ഒരു ദേഹോപദ്രവം ചെയ്തു. അയാളെന്താ മനുഷ്യനെ? അയാൾക്കാണെങ്കിൽ 2-3 ദിവസമായിട്ട് തീരെ വയ്യ. ഇവർക്കൊക്കെ ഒരു പനിയോ ജലദോഷമോ ഒക്കെ വരുമ്പോഴത്തേക്ക് തുമ്മലും ചീറ്റലും കിടപ്പും പുതപ്പിട്ട് മൂടി കിടക്കലും എന്തെല്ലാം നാടകങ്ങളും ഡ്രാമയാണ് അതിൻ്റെ ഉള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അയാൾക്ക് ശാരീരികമായി വയ്യാന്ന് അയാൾക്കറിയാം, നമ്മൾ കാണുന്നവർക്കറിയാം അയാൾ വളരെയധികം ക്ഷീണിതനാണ്. 2-3 ദിവസം കൊണ്ട് അയാളെ മുഖം കണ്ടാൽ അറിയാം വളരെയധികം ക്ഷീണിതനാണ്. ആ ടാസ്ക് കഴിഞ്ഞ ശേഷം മാനസികമായും അദ്ദേഹം തളർന്നിട്ടുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്നിട്ടും പിടിച്ചു നിൽക്കുകയാണ്. ആ പിടിച്ചു നിൽക്കുന്ന മനുഷ്യനാണ് ഇത്രയധികം ദേഹോപദ്രവം വീണ്ടും ഏൽപ്പിക്കുന്ന ഒരു കാര്യമില്ലാതെ. എന്നിട്ട് ഒരാൾ പോലും അയാളെ സപ്പോർട്ട് ചെയ്യാനില്ല. ഇത് എന്ത് അനീതിയാണ് ഒരു മനുഷ്യനോട് കാണിക്കുന്നത്? ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യല്ലേ ചെയ്യുന്നത്? ഇനി ഇതിന്റെ പേരിൽ ലാലേട്ടൻ വന്ന അദ്ദേഹത്തെ ചീത്ത പറയും കൂടി ചെയ്താൽ എല്ലാം പൂർത്തിയായി. സിബിന്റെ അവസ്ഥയിലേക്ക് പിന്നെ ജിന്റോയും എത്തും. അവരുടെ ആവശ്യം അതാണ് തോന്നുന്നു. കാരണം ഗബ്രിയും ജാസ്മിനും ഒഴികെ ബാക്കി എല്ലാവരെയും പുറത്താക്കുക, ഗെയിം കളിക്കുന്നവരെയൊക്കെ പുറത്താക്കുക. കാരണം ഗബ്രിയുടെയും ജാസ്മിന്റെയും കണ്ടന്റ് മാത്രം മതി അവർക്ക് ബിഗ് ബോസ് നിലനിൽക്കാൻ. അത് മാത്രം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. കാരണം ഓരോ ദിവസം ഓരോ ഡ്രാമയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ ഡ്രാമകളാണ് അവരവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മാത്രം ബിഗ് ബോസിന് മതി. അത് വിറ്റ് ഞങ്ങൾ കാശുണ്ടാക്കിക്കോളാം, ആ കണ്ടന്റ് മാത്രം ഞങ്ങൾക്ക് മതി, വേറെ ആരെയും ആവശ്യമില്ല എന്നൊരു ലെവലിലേക്ക് ബിഗ് ബോസ് സീസൺ 6 എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. പ്രതീക്ഷിച്ചിരിക്കുന്നവരൊക്കെ അങ്ങനെ പ്രതീക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ നിരാശരാകേണ്ടി വരുന്നേ പറയാനുള്ളൂ. ബിഗ് ബോസോ ലാലേട്ടനോ ജാസ്മിനെതിരെയോ ഗബ്രിക്കെതിരെയോ കടുത്ത നടപടികളിലേക്കൊന്നും കടക്കില്ല. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറുതായി പറഞ്ഞാൽ തന്നെ കരഞ്ഞ് ഡ്രാമ കളിച്ച് അഭിനയിച്ച് രണ്ടുപേരും കൂടി പിന്നെ ബിഗ് ബോസിന്റെ സഹായം തേടി, സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടി പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വീണ്ടും പുതിയ അടവുകളുമായിട്ട് രംഗത്ത് വരും. അതാണ് ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇനിയും നടക്കാൻ പോകുന്നത്. വെറുതെ ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ മതി, അപ്പോഴേക്കും മാനസികമായിട്ട് തളരും. പിന്നെ ആശ്വസിപ്പിക്കാൻ ഒരുപാട്, ഇപ്പോൾ സിബിൻ പറഞ്ഞ പോലെ സിബിനെ 2 ദിവസം മാറ്റി നിർത്തി ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനമൊക്കെ കൊടുത്ത് അയാളെ പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് ഗെയിം കളിക്കാന്ന് പറഞ്ഞാൽ അകത്ത് വിടുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. അദ്ദേഹത്തെ 2 ദിവസം മാറ്റി നിർത്താനോ അദ്ദേഹത്തിനെ ആ ഒരു മെന്റൽ കണ്ടീഷനിൽ നിന്ന് മാറാനുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുത്തില്ല. പക്ഷേ ജാസ്മിനും ഗബ്രിക്കൊക്കെ എത്രയോ തവണ അങ്ങനത്തെ ചാൻസ് കൊടുത്തു, ഇനിയും കൊടുത്തുകൊണ്ടിരിക്കും അവരെ. അതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ആരും ഒന്നും പറയാൻ പോകുന്നില്ല, ബിഗ് ബോസും പറയാൻ പോകുന്നില്ല, അവരെ തെറ്റൊന്നും എടുത്ത് പറയുകയില്ല. അതുകൊണ്ട് തന്നെ അത് പ്രതീക്ഷിക്കേണ്ട. വേണമെങ്കിൽ ജിന്റോയ്ക്ക് ഇഷ്ടം പോലെ ഫയറിങ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയും പറഞ്ഞതിന് ചിലപ്പോൾ അൻസിബയ്ക്കും പിന്നെ നോറയ്ക്കും ഒക്കെ കിട്ടും. നോറ പിന്നെ ഒരു ഡ്രാമയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ജാസ്മിനും നോറയും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഡ്രാമയാണോ നടക്കുന്നതെന്ന് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. ജാസ്മിനെതിരെ പറയുന്നതൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്ന് നമുക്ക് തോന്നും, ഗെയിമിന് വേണ്ടിയിട്ട് ഡ്രാമ കളിക്കുന്നതായിട്ട്. പക്ഷേ മറ്റുള്ളവർ അൻസിബയൊക്കെ എന്ന് പറഞ്ഞാൽ ഗബ്രിയോടും ജാസ്മിനോടൊക്കെ പറയുന്ന മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പം ഇന്നലെ അഭിഷേക് പറഞ്ഞ പോലെ ജാസ്മിൻ്റെ സാരിത്തുമ്പ് എന്ന് പറഞ്ഞ ഗബ്രീനെ, അതിലൊരു തെറ്റുമില്ല. പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ചതാണ് ജാസ്മിൻ്റെ സാരിത്തുമ്പ് തന്നെയാണ് ഗബ്രി. അല്ലാതെ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ നിലനിൽപ്പില്ല. ബിഗ് ബോസ് ഇത്രയും സപ്പോർട്ട് കൊടുത്തിട്ടില്ലെങ്കിലും അവർക്കവിടെ നിലനിൽപ്പില്ല. കാരണം മറ്റുള്ളവരെ ഇവരെ ഏതെങ്കിലും വിധത്തിലൊക്കെ ആക്രമിക്കും. പക്ഷേ ബിഗ് ബോസിൻ്റെയും ലാലേട്ടൻ്റെയൊക്കെ കടുത്ത സപ്പോർട്ട് ഇവർക്കുണ്ടെന്ന് അകത്തുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെന്ത് തെറ്റ് അതിനുള്ളിൽ ചെയ്താലും എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.